പരിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ച ദിനമാണല്ലോ ഇന്ന്. പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടെ ആയിരിക്കും എന്ന ആ വാഗ്ദാനം യാഥാർത്ഥ്യമാക്കിയ കർത്താവിനെ നന്ദിയോടെ സ്മരിക്കുന്ന ദിനമാണിന്ന്. അതോടൊപ്പം പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതോടൊപ്പം തന്നെ പൗരോഹിത്യം എന്ന കൂദാശയും സ്ഥാപിച്ചു. നമ്മളിന്ന് നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട വൈദികരെയും സ്നേഹത്തോടെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. പ്രിയപ്പെട്ട വികാരിയച്ഛനും കൊച്ചച്ഛന്മാരെല്ലാവർക്കും നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ പേരിൽ ഞാനും ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം നമുക്ക് പൗരോഹിത്യം എന്ന ദാനം നമ്മുടെ സഭയിൽ സമൃദ്ധമായി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ കർത്താവ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് യഥാർത്ഥ ക്രൈസ്തവ ജീവിതം എന്താണെന്നും യഥാർത്ഥ ശിഷ്യത്വം എന്താണെന്നും പരിശുദ്ധ കുർബാനയുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്നുമെല്ലാം നമ്മളെ പഠിപ്പിച്ചു. അതും നമ്മളിന്ന് ഭക്തിയാദരപൂർവം ഇവിടെ ഓർക്കുകയാണ്. പഴയ നിയമത്തില് PESAHA എന്ന് പറഞ്ഞാൽ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നുള്ള മോചനമായിരുന്നു അവര് ആഘോഷിച്ചത്. അതിനെ അനുസ്മരിച്ചുകൊണ്ട് ആ PESAHA തിരുനാളിൽ കുഞ്ഞാടിൻ്റെ രക്തമായിരുന്നു അവരുടെ രക്ഷയുടെ അടയാളമായിട്ട് മാറിയത്. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവിൻ്റെ രക്തം തന്നെ നമ്മുടെ രക്ഷയുടെ അടയാളമായി മാറുന്ന ആ വലിയ കൃപയുടെ അനുഭവമാണ് PESAHA. നമ്മൾ ഇന്ന് വൈകുന്നേരം ഭവനങ്ങളിലൊക്കെ PESAHA അപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും എല്ലാം ചെയ്യും. അപ്പോൾ നമ്മൾ ഓർക്കുന്നത് അടിമത്തത്തിൽ നിന്നുള്ള വിമോചനവും പാപത്തിൽ നിന്നുള്ള നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയ വിമോചനവുമൊക്കെയാണ്. അതെല്ലാം അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധമായ മണിക്കൂറുകൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലുമെല്ലാം നമുക്ക് ഈ ദിവസങ്ങളിലെല്ലാം അർപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ ഈ PESAHA ത്രിദിനങ്ങളിൽ ഈ കുർബാന കഴിഞ്ഞാൽ പിന്നെ യഥാർത്ഥത്തിൽ നമ്മൾ കുർബാനയുള്ളത് ഉയിർപ്പിൻ്റെ കുർബാനയാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞല്ലോ, ഇനി മുന്തിരിയുടെ ഫലങ്ങളിൽ നിന്ന് ഞാൻ ഭക്ഷിക്കില്ല, അത് ഉത്ഥാന ഫലമായിരിക്കും എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുക. അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ PESAHA ദിനങ്ങളിൽ ഇന്ന് നമ്മൾ കർത്താവിൻ്റെ ഈ പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം അനുസ്മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കർത്താവിൻ്റെ ഉയിർപ്പിലാണ് ഈ കുർബാന അർപ്പിച്ചു തുടങ്ങുന്നത്.
ഇന്ന് നമ്മുടെ കുർബാനയിൽ നമ്മൾ അർപ്പിക്കുന്ന അനാഫറ വിശുദ്ധ നെസ്തോറിയസിന്റെ അനാഫറയാണ്. അദ്ദേഹം ആ അനാഫറ വർഷത്തിൽ 5 പ്രാവശ്യം ആരാധനാക്രമ മത്സരത്തിൽ അർപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നതാണ്. അതാണ് നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് അനുഷ്ഠിക്കുന്നത്. നമുക്ക് ഈ ശുശ്രൂഷകളിലെല്ലാം ഭക്തിയോടുകൂടി പങ്കെടുക്കാം. നമ്മൾ അവധാനതയോടെ നമ്മുടെ കർത്താവിന് കുറേ സമയം കൊടുത്ത് ഇന്നും നാളെയുമൊക്കെ ആരാധനയിലൊക്കെ ചെലവഴിച്ച് നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ മരണത്തെയും ഉത്ഥാനത്തെയും എല്ലാം അനുസ്മരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ഒരുങ്ങാം. നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ ഈ ദിവസങ്ങൾ വലിയ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും നിശബ്ദതയുടെയും ഒക്കെ ദിനങ്ങളാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നു. നമ്മൾ കർത്താവിൻ്റെ അന്ത്യത്താഴം അനുസ്മരിക്കുമ്പോൾ അവിടുന്ന് തിരുരക്തമാണെന്ന് പറഞ്ഞ് അവർക്ക് വീഞ്ഞു പകർന്നു കൊടുത്തിട്ട് അവിടുന്ന് പറയുന്ന ഒന്നുണ്ട്, ഇത് പുതിയ ഉടമ്പടിയുടെ രക്തമാണ്. പുതിയ ഉടമ്പടിയുടെ രക്തമാണ് നമ്മുടെ കർത്താവ് PESAHA തിരുനാളിൽ നമുക്കായിട്ട് നൽകിയത്. എന്ന് വെച്ചാൽ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഒരു ഉടമ്പടിയുടെ ആചാരമാണ്. എന്ത് തരത്തിലുള്ള ഉടമ്പടിയാണത്? നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഉടമ്പടി, നമ്മൾ ഉടമ്പടി എഴുതാറുണ്ട്. കച്ചവടക്കാർക്ക് അത് നന്നായിട്ടറിയാം. അവർ ഉടമ്പടി എഴുതാറുണ്ട്. രണ്ട് പാർട്ടികൾ തമ്മിൽ അംഗീകരിച്ചെടുക്കുന്ന ഒരു കാര്യമാണ് ഉടമ്പടി. വിവാഹം ഒരു ഉടമ്പടിയാണ്. രണ്ട് ചെറുപ്പക്കാർ, ഒരു പുരുഷനും സ്ത്രീയും കൂടെ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാമെന്ന് കർത്താവിന്റെ സുവിശേഷത്തെ സാക്ഷിയാക്കി ഉടമ്പടി ചെയ്യുകയാണ്. ഇതുപോലെ ഒരു വലിയ ഉടമ്പടി ദൈവം മനുഷ്യനുമായിട്ട് നടത്തി. അതാണ് നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരിക്കലും മറക്കരുതാത്ത ഒരു കാര്യം, ദൈവം ഉടമ്പടി ചെയ്ത ഒരു ജനതയാണ് നമ്മൾ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് ഏറെ വ്യത്യാസമുളവാക്കുന്ന ഒരു കാര്യമാണ് ദൈവം ഉടമ്പടി ചെയ്ത ഒരു ജനത. അതിൻ്റെ അടയാളമാണ് ദൈവപുത്രന്റെ രക്തം, രക്തത്താൽ അച്ചാരമായി അടയാളപ്പെടുത്തപ്പെട്ട ഉടമ്പടി. ഈ ഉടമ്പടി എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ കർത്താവ് തന്നെ നമ്മളുമായിട്ട് ഉടമ്പടി ചെയ്യാൻ, നമ്മൾ അങ്ങോട്ട് ഉടമ്പടി ചെയ്യാൻ ചെന്നതല്ല. നമ്മുടെ കർത്താവ് തൻ്റെ അഗാധമായ സ്നേഹത്തിൽ മനുഷ്യകുലത്തോട് ഉടമ്പടി ചെയ്യാനായിട്ട് വരികയാണ്. എന്താണ് ഉടമ്പടി? ഞാൻ നിങ്ങളുടെ പാപങ്ങളെല്ലാം എന്നേക്കുമായിട്ട് മായ്ച്ചു കളയാൻ പോവുകയാണ്. നിങ്ങളുടെ പാപങ്ങളെല്ലാം മായ്ച്ചു കളയാൻ പോകുന്നു. പരിശുദ്ധാത്മാവിൽ നിങ്ങൾക്ക് വലിയ കൃപ നൽകാനായിട്ട് പോകുന്നു. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവാത്മാവിനെ നിവേശിപ്പിക്കാനായിട്ട് പോകുന്നു. ഇതാണ് ഉടമ്പടി. അപ്പോൾ പാപങ്ങളുടെ മോചനവും ആത്മാക്കളുടെ രക്ഷയും സാധ്യമാക്കുന്നു എന്നുള്ളതാണ് ദൈവം മനുഷ്യന് നൽകുന്ന ഉടമ്പടി. മനുഷ്യൻ എന്താണ് തിരിച്ചു ചെയ്യേണ്ടത്? വിശ്വാസത്തിലൂടെ നമ്മുടെ കർത്താവുമായിട്ട് ഐക്യപ്പെടണം. ദൈവപുത്രനുമായിട്ട് ഐക്യപ്പെട്ട് ജീവിക്കുന്നവന് ശിക്ഷാവിധിയില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്, നമ്മുടെ കർത്താവുമായിട്ട് ഐക്യപ്പെട്ട് ജീവിക്കണം. ഐക്യപ്പെട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാപങ്ങളും മായ്ച്ചു കളയുകയാണ്. മനുഷ്യകുലത്തിന്റെ പാപങ്ങൾ മുഴുവൻ അവിടുന്ന് മാറ്റുകയാണ്. ഇതാണ് പവിത്രമായ പുതിയ നിയമ ഉടമ്പടി. നമുക്കറിയാം, നമ്മൾ വചനത്തില് പല പല ഉടമ്പടികൾ നമ്മൾ കാണുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ദൈവം നോഹയുമായിട്ട് ഒരു ഉടമ്പടി നടത്തുകയാണ്. വലിയ പ്രളയം വന്നു, നോഹയും മക്കളുമെല്ലാം നശിച്ചു പോകും എന്നുള്ള ഒരു അവസ്ഥയിൽ ദൈവം നോഹയുമായിട്ട് രക്ഷയുടെ ഒരു ഉടമ്പടി നടത്തി. ഉടമ്പടി നടത്തിയിട്ട് ദൈവം വാഗ്ദാനം ചെയ്യുന്നത് എന്താണ്? ഇനി ഒരിക്കലും ഒരു ജലപ്രളയത്താൽ ഞാൻ പ്രപഞ്ചത്തെ നശിപ്പിക്കില്ല. ഇതാണ് പറയുന്നത്. ഇനി ഒരിക്കലും ഞാൻ പ്രളയത്താൽ ജനത്തെ ഞാൻ നശിപ്പിക്കില്ല. അങ്ങനെ ആ ഒരു ഉടമ്പടിയുടെ അടയാളമായിട്ട് മഴവില്ല് സ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. മഴവില്ല് കാണുമ്പോഴെല്ലാം ജനം ദൈവത്തിന്റെ ഈ രക്ഷയെ ഓർക്കണം. ഒരിക്കലും നിങ്ങളെ ഞാൻ നശിപ്പിക്കില്ല എന്നുള്ള വചനം ഓർക്കണം, ദൈവത്തിന്റെ വാഗ്ദാനം ഓർക്കണം. അതായിരുന്നു നോഹയുമായിട്ടുള്ള ഉടമ്പടി. പിന്നീട് നമ്മൾ കാണുന്നത് അബ്രാഹവുമായിട്ട് ഒരു വലിയ ഉടമ്പടി നടത്തുന്നുണ്ട്. അബ്രാഹവുമായിട്ട് ഉടമ്പടി നടത്തുന്ന എന്താണ്? നിന്നെ ഞാനൊരു വലിയ ജനതയാക്കാൻ പോവുകയാണ്, വലിയൊരു ജനതയാക്കാൻ പോകുന്നു. ഞാൻ നിങ്ങൾക്ക് ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിട്ട് മാറും. ആ വലിയൊരു ഉടമ്പടി, അതിൻ്റെ അടയാളമായിട്ട് അബ്രാഹത്തോട് കർത്താവ് ഛേദനാചാരം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഛേദനാചാരം ചെയ്ത്, എല്ലാവരും ഛേദനാചാരം ചെയ്ത് ഈ കർത്താവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ് എന്നുള്ള ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരണം. ആ ഉടമ്പടിയുടെ അനുഭവത്തിൽ ജീവിക്കണം. മൂന്നാമതായിട്ട് നമ്മൾ മോശയുമായിട്ടുള്ള ഉടമ്പടി കാണുന്നുണ്ട്. മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നെല്ലാം വിമോചിപ്പിച്ചു. പക്ഷെ വീണ്ടും വീണ്ടും ഈ ജനം വിഗ്രഹങ്ങളെ ആരാധിച്ചു പോകുന്നു. അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. ദൈവം മനുഷ്യനുമായിട്ട് വീണ്ടും ഒരു ഉടമ്പടി നടത്തുകയാണ്. ആ ഉടമ്പടിയുടെ അടയാളമായിട്ട്, ആ ഉടമ്പടിയുടെ വ്യവസ്ഥകളായിട്ടാണ് 10 കൽപ്പനകൾ നൽകുന്നത്. നിങ്ങൾ ഈ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. അതിൻ്റെ അടയാളമായി എന്തായിരുന്നു? സാബത്ത് ആചരിക്കണം. സാബത്ത് ആചരിക്കണം. 7 ദിവസത്തിൽ ഒരു ദിവസം നിങ്ങൾ ദൈവത്തിന് മാറ്റിവെക്കണം. ദൈവമാണ് നിങ്ങളെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ചതെന്ന് നിങ്ങൾ എന്നും എല്ലാ കാലത്തും, സമയമുള്ള കാലത്തോളം, വർഷങ്ങളുള്ള കാലത്തോളം, ആഴ്ചകളുള്ള കാലത്തോളം നിങ്ങൾ ഓർക്കണം, ഒരു ദിവസം ദൈവത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കണം. സാബത്ത് ആചരിക്കുന്ന ജനം ഉടമ്പടി ചെയ്ത ജനത്തിന്റെ അടയാളമായിരിക്കും. അവിടെ അതിനെ, ആ ബലിയെ അവിടുന്ന് മുദ്ര വയ്ക്കുന്നത് മൃഗങ്ങളുടെ രക്തം കൊണ്ടാണ്. മൃഗങ്ങളെ ബലി കഴിച്ച് അതിന്റെ പകുതി രക്തം അൾത്താരയിലും പകുതി ജനങ്ങളുടെ മേലും തളിക്കണം. അങ്ങനെയാണ് ആ ഉടമ്പടി മുദ്രിതമാകുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ പഴയ നിയമത്തിലെ ഉടമ്പടികളെല്ലാം ജനം അതെല്ലാം ലംഘിക്കുന്നുണ്ട്. ദൈവം വിശ്വസ്തനായി ജനത്തിന്റെ പിന്നാലെ നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒരു സാധാരണ ദൈവസങ്കല്പത്തിൽ ചിന്തിച്ചാൽ നമുക്കൊരിക്കലും നമ്മുടെ ദൈവത്തെ മനസ്സിലാക്കാനാവില്ല. നമ്മൾ മറ്റൊത്തിരി മതങ്ങളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ എല്ലാവരെയും പോലെയുള്ള ഒരു ദൈവമാണ് നമ്മുടെയും ദൈവമാണെന്ന് എന്ന് ചിന്തിച്ചാൽ നമുക്കൊരിക്കലും നമ്മുടെ ദൈവത്തെ മനസ്സിലാവില്ല. ദൈവമെന്നും വിശ്വസ്തനായി മനുഷ്യന്റെ പിന്നാലെ നടക്കുകയാണ്. സ്നേഹിച്ച് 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 പിന്നാലെ നടക്കുന്ന ഒരു ദൈവം. ഏത് മാനുഷിക യുക്തി കൊണ്ടാണ് ഈ ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? അങ്ങനെ മനുഷ്യൻ നിരന്തരമായിട്ട് ദൈവവുമായിട്ടുള്ള ഉടമ്പടി ലംഘിക്കുകയാണ്. ജെറമിയായുടെ പുസ്തകം 31-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് പുതിയ ഒരു ഉടമ്പടിയെക്കുറിച്ച്. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഗോത്രത്തോടും യൂദാ ഗോത്രത്തോടും ഞാനൊരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം വരുന്നു. ആ ഉടമ്പടി ഇതായിരിക്കും, ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും. അതായിരിക്കും ഉടമ്പടി. പുതിയ നിയമത്തിലെ ഉടമ്പടിയെക്കുറിച്ച് പറയുന്നത് ഇതാണ്, ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ എഴുതും, ഞാൻ അവരുടെ ദൈവവും അവരെൻ്റെ ജനവുമായിരിക്കും. എസക്കിയേലിന്റെ പുസ്തകം 36-ാമത്തെ അധ്യായത്തിലും പുതിയ ഉടമ്പടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതെന്താണ് പറയുന്നത്? ഒരു പുതു ചൈതന്യം ഞാൻ നിക്ഷേപിക്കും, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഉടമ്പടിയാണ് ഈശോ മിശിഹായിൽ പൂർത്തിയാകുന്നത്. നമ്മുടെ കർത്താവ് മനുഷ്യനായി മനുഷ്യരൂപമെടുത്തുകൊണ്ട് നമ്മളോടുള്ള അഗാധമായ സ്നേഹത്തെ പ്രതി സ്വയം സമർപ്പിക്കുകയാണ് മനുഷ്യകുലത്തിന് വേണ്ടി. മനുഷ്യകുലത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാകുന്ന ഒരു ദൈവം. ആ ദൈവം മനുഷ്യനുമായിട്ട് ഒരു ഉടമ്പടി ചെയ്യുകയാണ്. അവിടുത്തെ ജീവരക്തത്താൽ അവിടുന്ന് ഒരു ഉടമ്പടി ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഉടമ്പടി? ഉടമ്പടിയുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ്? ഈ ദൈവത്തിന്റെ ഭാഗത്തു നിന്ന് എന്താണ് ചെയ്യുക? നമ്മുടെ കർത്താവ് നമ്മുടെ പാപങ്ങളെല്ലാം മോചിക്കുന്നു, ആത്മാക്കളെ രക്ഷിക്കുന്നു, ശിക്ഷാവിധിയിൽ നിന്ന് നമ്മളെ വിമോചിപ്പിക്കുന്നു, നമുക്ക് രക്ഷ നൽകുന്നു.
നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വിശ്വാസത്തിൽ അവനുമായി ഐക്യപ്പെട്ട് ജീവിക്കണം. വിശ്വാസത്തിൽ അവനുമായിട്ട് ഐക്യപ്പെട്ട് ജീവിക്കണം. ആ വിശ്വാസത്തിൽ ഐക്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈശോയിൽ അങ്ങ് വിശ്വസിക്കുന്നു എന്ന അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുക മാത്രമല്ല, കർത്താവ് തൻ്റെ ജീവരക്തത്താൽ നേടിയെടുത്ത ഈ സഭയിൽ കർത്താവിനെ ആരാധിക്കുന്ന ഒരു സമൂഹമായിട്ട് മാറുന്നു. അതാണ് ആരാധനയാണ് ജനത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ഈ ഉടമ്പടിയുടെ ഉത്തരവാദിത്വമായിട്ട് മാറുന്നത്. നമ്മൾ ഓരോ ദിവസവും ആരാധനയ്ക്കായിട്ട് അണയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ അഗാധമായ ഈ സ്നേഹത്തോടുള്ള നമ്മുടെ ഒരു പ്രതികരണം നമ്മൾ നടത്തുകയാണ്. ആരാധനാ സമൂഹത്തിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ വിശ്വാസത്തിൽ അവനുമായി ഐക്യപ്പെട്ട് ജീവിക്കുകയാണ്. വിശ്വാസത്തിൽ അവനുമായി ഐക്യപ്പെടുന്നവർക്ക് ശിക്ഷാവിധിയില്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഉടമ്പടി ചെയ്ത ഒരു ജനതയാണ്. നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ നമ്മളോട് ചിലപ്പോൾ ചോദിക്കും, ഞങ്ങൾക്ക് എന്താ അങ്ങനെ ജീവിച്ചാൽ, ഞങ്ങൾക്ക് എന്താ ഇങ്ങനെ ജീവിച്ചാൽ? ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്ന പോലെ ജീവിക്കാൻ പറ്റുകയില്ല. കാരണം ദൈവം ഉടമ്പടി ചെയ്ത ഒരു ജനതയാണ് നിങ്ങൾ. ദൈവം ഉടമ്പടി ചെയ്ത ഒരു ജനതയാണ് നമ്മളെങ്കിൽ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല. നമ്മൾ ചിലപ്പോ ലൗകികമായ സുഖങ്ങളുടെ പിന്നാലെ പോയി ജീവിക്കണമെന്ന് ആഗ്രഹം കാണും. എൻ്റെ സ്വേച്ഛാപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കാൻ ആഗ്രഹം കാണും. പക്ഷെ എനിക്കങ്ങനെ ജീവിക്കാനാവില്ല. കാരണം മാമോദീസായിലൂടെ ജീവജലത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് കർത്താവിന്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗമായ ഒരു വ്യക്തിയാണ് ഞാൻ. ദൈവം ഞാനുമായിട്ടൊരു ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ദൈവത്തോട് ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ദൈവത്തോട് ഉടമ്പടി ചെയ്ത നമുക്ക് തോന്നിയ പോലെ ജീവിക്കാനായിട്ടാവില്ല. അത് ദൈവം ആ ഉടമ്പടിയിൽ ആവശ്യപ്പെടുന്ന രീതിയിൽ വേണം ഞാൻ ജീവിക്കാൻ. അവിടെയാണ് എല്ലാ ക്രൈസ്തവ ധാർമ്മികതയുടെയും അടിസ്ഥാനം. നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ചോദിക്കും, ഇപ്പൊ വിവാഹമൊക്കെ എന്തിനാ, ഇഷ്ടം പോലെ അങ്ങ് ജീവിച്ചാ പോരെ, ഒരുമിച്ച് അങ്ങ് ജീവിച്ചാ പോരെ, കല്യാണമൊക്കെ എന്നാത്തിനാ കഴിക്കുന്നത്, ഇതൊക്കെ ഒരുമാതിരി സാമൂഹികമായ ഓരോ കെട്ടുപാടുകളിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ മറുപടി ഇതാണ്: നിന്റെ ജീവിതം ദൈവവുമായി ഉടമ്പടിയിലാണ്, നിനക്ക് ആ ഉടമ്പടി ലംഘിക്കാനായിട്ട് അവകാശമില്ല. കർത്താവിന്റെ ജീവരക്തം കൊണ്ട് അച്ചാരമാക്കപ്പെട്ട ഉടമ്പടിയാണിത്. അതുകൊണ്ട് നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനാവില്ല. ആ ഉടമ്പടി നിന്നെ ജീവനിലേക്ക്, നിത്യജീവനിലേക്ക് നയിക്കുന്നതാണ്. നിന്റെ സ്വാതന്ത്ര്യത്തെ എടുത്ത് കളയുന്നതല്ലത്, മറിച്ച് നിനക്ക് രക്ഷ നൽകുന്നതാണ്, നിന്റെ പാപങ്ങൾ മോചിക്കുന്നതാണ്, നിന്റെ ആത്മാക്കളെ രക്ഷിക്കുന്നതാണ്. പ്രിയപ്പെട്ടവർ, ഈ ഒരു അടിസ്ഥാന ബോധ്യം, നമ്മൾ ഉടമ്പടി ചെയ്യപ്പെട്ട ജനമാണ്, ദൈവവുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെട്ട ജനമാണെന്നുള്ളൊരു ബോധ്യമാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ അടിസ്ഥാനമായിട്ട് മാറേണ്ടത്. അതുകൊണ്ട് ആദ്യമായിട്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു അവബോധം വേണം. നമ്മൾ എല്ലാവരെയും പോലെ ജീവിക്കേണ്ടവരല്ല, എല്ലാവരും ചെയ്യുന്നതൊക്കെ ചെയ്ത് ജീവിക്കാനുള്ളവരല്ല നമ്മൾ. കാരണം നമ്മൾ ഈ ഉടമ്പടിയുടെ ജനതയാണ്. അതോടൊപ്പം നമ്മുടെ ഉത്തരവാദിത്വം, ദൈവമെന്നും ഉടമ്പടിയിൽ വിശ്വസ്തനാണ്, ദൈവമെന്നും നമ്മുടെ പാപങ്ങൾ മോചിക്കാൻ തയ്യാറാണ്, ദൈവമെന്നും നമ്മളെ രക്ഷിക്കാനായിട്ട് തയ്യാറാണ്. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? നമ്മുടെ ഉത്തരവാദിത്വം ദൈവിക ശക്തിയുള്ള ഒരു ജനമെന്നുള്ള നിലയിൽ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കണം. നമുക്ക് അവിശ്വാസത്തിന്റെ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോഴും ദൈവമേ നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് എല്ലാ അവസ്ഥകളുടെയും പിന്നിൽ ദൈവമേ നിനക്കൊരു പദ്ധതി ഉണ്ടാവുമെന്ന് വിശ്വസിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് കാത്തിരിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിശ്വസിക്കാൻ ധാരാളം സാധ്യതകളുള്ളപ്പോഴും വിശ്വസിക്കാൻ തയ്യാറാകുന്ന ഒരു ജനതയായിട്ട് നമ്മൾ മാറണം. അതോടൊപ്പം നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയ പുതിയ നിയമത്തിലെ കൽപ്പനകൾ നമ്മൾ പാലിക്കണം. എന്താണത്? 2 കൽപ്പനകൾ. പഴയ നിയമത്തിലെ 10 കൽപ്പനകളും സംഹരിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് പറഞ്ഞു, 2 കൽപ്പനകൾ നമുക്ക് തന്നു. ഏതൊക്കെയാണത്? നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണം, അതുപോലെ നിന്റെ സഹോദരനെ നീ സ്നേഹിക്കണം. അവിടെയാണ് ഈ പാദങ്ങൾ കഴുകുന്ന സ്നേഹത്തിന്റെ ഉദാത്തമായ ഒരു ഉദാഹരണം കർത്താവ് നമുക്ക് കാട്ടിത്തരുന്നത്. പാദങ്ങൾ കഴുകുന്ന, പരസ്പരം പാദങ്ങൾ കഴുകുന്നവരാവണം, സ്നേഹത്തിന്റെ ശുശ്രൂഷകരാവണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സമൂഹത്തിലും സഭയിലും എല്ലാം നമ്മളിന്ന് നോക്കിയാൽ വിദ്വേഷം പരത്തുന്ന ഒത്തിരി ശക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലേക്കൊക്കെ നോക്കിയാൽ നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് പെരുപ്പിച്ച് സമൂഹങ്ങൾ തമ്മിൽ വെറുപ്പിലും വിദ്വേഷത്തിലും ആഴ്ത്തുവാനായിട്ട് ഉള്ള പരിശ്രമങ്ങൾ നമുക്ക് എവിടെയും കാണാം. ലോകത്ത് എത്രയോ സ്ഥലങ്ങളിലാണ് ഇന്ന് യുദ്ധം നടക്കുന്നത്. നമ്മുടെയൊക്കെ സമൂഹത്തിൽ, നമ്മുടെ സഭയിലും നമുക്കത് കാണാനായിട്ട് സാധിക്കും. സഭയിലും അനൈക്യമൊക്കെ ഉള്ളിടങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം അനാവശ്യമായി വിദ്വേഷ പ്രചരണമാണ്. വിദ്വേഷം പ്രചരിപ്പിച്ചാലല്ലാതെ സഭയുടെ കൂട്ടായ്മയെ തകർക്കാനാവില്ല. അതുകൊണ്ട് ഓരോരോ വാർത്തകൾ പറഞ്ഞ് ഓരോരോ വ്യാഖ്യാനങ്ങൾ നൽകി അസത്യങ്ങൾ പ്രചരിപ്പിച്ച് സഭയിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാനായിട്ട് കിണഞ്ഞു പരിശ്രമിക്കുന്നവരുണ്ട്. ചിലപ്പോഴെങ്കിലും അവർ വിജയിക്കുന്നത് പോലൊക്കെ നമുക്ക് തോന്നുകയും ചെയ്യും. അതോടൊപ്പം നമ്മുടെ സമൂഹത്തെയും വിഭജിക്കാനായിട്ട് പരിശ്രമിക്കുന്നവരുണ്ട്. മതത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ ഇന്ന് ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. നമ്മളത് തിരിച്ചറിയണം. കാരണം നമ്മുടെ ക്രൈസ്തവ സമൂഹം വളരെ ഒരു ന്യൂനപക്ഷമായിട്ട് പോലും ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇത്രയാദ്യം വലിയ ഒരു സ്വാധീനം ചെലുത്താൻ സാധിച്ചത് പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിന്റെ സംസ്കാരം നമ്മൾ എല്ലായിടത്തും പരത്തിയത് കൊണ്ടാണ്. സ്നേഹത്തിന്റെ സംസ്കാരം പരത്തിയത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് വിദ്വേഷത്തിന്റെ സംസ്കാരം പരത്താൻ ആഗ്രഹിക്കുന്നവരെയും പരിശ്രമിക്കുന്നവരെയും തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ കേരളത്തിൽ ക്രൈസ്തവ സമൂഹം മറ്റൊരു മതസമൂഹത്തിനും ഒരു സമുദായത്തിനും എതിരല്ല എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം. നമ്മൾ ഒരിക്കലും ആർക്കും എതിരല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ സ്കൂൾ പണിതപ്പം എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പണിതത്. നമ്മൾ പള്ളി പണിയുമ്പം ഈ വാതിലുകളെല്ലാം തുറന്നിട്ടിരിക്കുകയാണ്. നമ്മൾ കാരുണ്യ ഭവനങ്ങളായ നൂറുകണക്കിന് കാരുണ്യ ഭവനങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ പണിത് ഇവിടുത്തെ തെരുവിൽ അലഞ്ഞു നടക്കുന്ന കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും എല്ലാം നമ്മൾ സംരക്ഷിക്കുമ്പോൾ അവിടെ നമ്മൾ മതവും ജാതിയും ഒന്നും നോക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. നമ്മൾ ആതുരാലയങ്ങൾ ആരംഭിച്ചത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഇതാണ് ക്രൈസ്തവ സന്ദേശം എന്ന് പറയുന്നത്. ഈ സന്ദേശം ജീവിക്കുന്ന ഒരു സമൂഹത്തെ കേവലം വളരെ ഇടുങ്ങിയ അതിജീവനത്തിൻ്റെതായ ചിന്തകൾ കൊണ്ടുവന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആരൊക്കെയോ നമുക്ക് ഭീഷണിയാണ് എന്നുള്ള ഒരു ആവരണമെല്ലാം സൃഷ്ടിച്ച് നമ്മളെ വിദ്വേഷത്തിലാഴ്ത്തുന്ന ഒരു പ്രവണതയൊക്കെ നമ്മളിന്ന് കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവൻ ആരെയും ഭയമില്ല എന്നുള്ളതാണ് വാസ്തവം. ദൈവം കൂടെ നടക്കുന്ന ഒരു സമൂഹത്തിന് ആരെയാണ് ഭയം? ദൈവം കൂടെയുള്ളപ്പോൾ നമ്മൾ ആരെയാണ് പേടിക്കേണ്ടത്? നമ്മൾ ഒറ്റ ഒരാളെ ഉള്ളെങ്കിലും നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്ത ഒരു സമൂഹമാണ് നമ്മൾ. നമ്മൾ കർത്താവുമായിട്ട് ഉടമ്പടി ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ കർത്താവ് ലോകാവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ ഭയപ്പെടുന്നത്? നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ ഭീഷണിയായിട്ട് കാണുന്നത്? അതുകൊണ്ട് നമുക്ക് ഭീഷണികളില്ല. നമുക്ക് സ്നേഹത്തിന്റെ ആ ഒരു ചൈതന്യം പ്രസരിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് പല വിഭാഗം ആൾക്കാർ ജീവിക്കുമ്പോൾ സമത്വത്തിന്റെ ഒരു തത്വം പാലിക്കാൻ എല്ലാവർക്കും കടപ്പാടുണ്ട്. അത് ലംഘിക്കപ്പെടുമ്പോഴൊക്കെ നമ്മൾ അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. പക്ഷെ അതൊരിക്കലും സമുദായങ്ങളെയോ സമൂഹങ്ങളെയോ മതവിശ്വാസങ്ങളെയോ അകറ്റുന്ന ഒന്നല്ല എന്നുള്ള ഒരു വലിയ തിരിച്ചറിവിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് സാധിക്കണം. കാരണം നമ്മുടെ രാഷ്ട്രീയമെല്ലാം അതിൻ്റെ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലത്ത് നമ്മൾ ജീവിക്കുകയാണ്. രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ഏത് വിധേനയും സമുദായങ്ങളെ എതിർചേരിയിലാഴ്ത്താനും യുദ്ധസമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കാനുമെല്ലാം പരിശ്രമിക്കുമ്പോൾ നമ്മൾ ഈ ആത്മീയമായ ബോധ്യങ്ങളിൽ ആഴപ്പെട്ട് യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ സ്നേഹത്തിന്റെ സംസ്കാരത്തിലായിരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്കും ഈ ക്രൈസ്തവരായിരിക്കുന്നതിന്റെ അർത്ഥം മനസ്സിലാവില്ല. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ കർത്താവ് ഉടമ്പടി ചെയ്ത ഒരു ജനമാണ്. നമ്മൾ സവിശേഷതകൾ ഒത്തിരിയുള്ള ഒരു സമൂഹമാണ്. അത് വിശ്വസിക്കാനും നമ്മുടെ കർത്താവുമായിട്ടുള്ള ഉടമ്പടിയിൽ നമ്മുടെ ഭാഗം അത് പൂർത്തീകരിക്കാനും എല്ലാം സാധിക്കണം. ഓരോ പരിശുദ്ധ കുർബാനയും ആ ഉടമ്പടിയെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആ ഉടമ്പടി പാലിക്കാനുള്ള കരുത്ത് നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് ഇന്ന് പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനമൊക്കെ പ്രത്യേകമായിട്ട് നമ്മൾ അനുസ്മരിക്കുമ്പോൾ നമുക്കും ഈ ഒരു വലിയ അവബോധത്തിൽ ദൈവവുമായി ഉടമ്പടി ചെയ്ത ജനമാണ് എന്ന അവബോധത്തിൽ വളരാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാനുമെല്ലാം നമുക്ക് പരിശ്രമിക്കാം. സ്നേഹത്തിൻ്റെ വലിയൊരു സന്ദേശവും സംസ്കാരവും എല്ലാം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിലൂടെ നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയ കൃപകളെ എന്നും നന്ദിയോടുകൂടി നമുക്ക് ഓർക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.